ഭാരതം ലോക ചാമ്പ്യന്മാരാകാൻ കരുത്തുള്ള ടീമെന്ന് ഇന്ത്യൻ താരം മിന്നുമണി. എല്ലാവരും ഭാരത വനിതകളുടെ വിജയത്തിനായി പ്രാർത്ഥിക്കണമെന്നും മിന്നുമണി. മികച്ച ടീമിനെയാണ് ഭാരതം കളത്തിലിറക്കുന്നതെന്നും മലയാളി കൂടിയായ മിന്നുമണി.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ മിന്നുമണി. കഴിഞ്ഞ എട്ട് വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം ഇന്ന് world കപ്പ് ഫൈനൽ മത്സരത്തിനായി ഇറങ്ങുകയാണ്. ഇന്ന് ഉച്ചതിരിഞ്ഞ് മൂന്നരയ്ക്ക് ദക്ഷിണാഫ്രിക്ക അഗെയിൻസ്റ്റ് ആണ് india കളത്തിലിറങ്ങുന്നത്. ഏതൊരു ക്രിക്കറ്റ് ആരാധകരെ പോലെയും വളരെയധികം എക്സൈറ്റഡ് ആണ് ഞാനും. നമുക്കറിയാം, സെമി ഫൈനലിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയയെ തകർത്തുകൊണ്ടാണ് ഇന്ത്യൻ ടീം ഫൈനലിലെത്തിയത്. ആ, വളരെയധികം വിശ്വാസമുണ്ട്, ആ, പ്രതീക്ഷയുണ്ട്. ആ, ആ ഒരു മൊമെന്റം ഇന്നത്തെ ഈ ഫൈനലിലും ഇന്ത്യൻ ടീം ക്യാരി ചെയ്യുമെന്നുള്ളത്. ആ, ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഒരു സ്ക്വാഡാണ് നമുക്ക് ഇപ്രാവശ്യം world കപ്പിൽ കിട്ടിയിരിക്കുന്നത്. ഓരോ പ്ലേയേഴ്സിനെ എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാലും ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള രീതിയിലാണ് അവർ പെർഫോം ചെയ്യുന്നത്. ഇന്നത്തെ ദിവസവും ആ, എല്ലാ ബാറ്റിംഗ്, ബോളിംഗ്, ഫീൽഡിംഗ് എന്തുമായിക്കോട്ടെ നല്ല രീതിയിൽ അവർക്ക് ചെയ്യാൻ പറ്റുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. അതേ ഒരു എനർജിയും അതേ ഒരു സ്പിരിറ്റും ഇന്നത്തെ മത്സരത്തിലും തീർച്ചയായും ഇന്ത്യൻ ടീമിന് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ആ, എല്ലാവരും ഇന്ത്യൻ ടീമിനെ സപ്പോർട്ട് ചെയ്യുക, പ്രാർത്ഥിക്കുക. All the very best.